രണ്ട് ഇണക്കുരുവികളായിട്ട് വന്ന വ്യക്തികളാണ് ബിഗ് ബോസിൽ നൂറയും ആദിലയും. പക്ഷേ ഇത് അധികകാലം കണ്ട കൊണ്ടും വില നിൽക്കും തോന്നുന്നില്ല. ഒന്നാമത് തന്നെ ബിഗ് ബോസിൽ പെയറായിട്ട് വരുന്ന എല്ലാവരും അടിച്ച് പിരിയുകയാണ് പതിവ്. അതുപോലത്തെ ഒരു സംഭവമാണെന്ന് തോന്നുന്നു ഇവർ രണ്ടുപേരും. കാര്യം നൂറ എപ്പോഴും മറ്റുള്ളവരുമായിട്ടൊക്കെ മിങ്കിളാവുമ്പോൾ ആദില എപ്പോഴും നൂറെ ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നത്. ആദിലയ്ക്ക് നൂറ മറ്റുള്ളവരടുത്ത് സംസാരിക്കുന്നത് പോലും ചിലപ്പോൾ ഇഷ്ടപ്പെടുന്ന രീതിയിലല്ല ബിഹേവ് ചെയ്യുന്നത്. ഇന്നലെ തന്നെ ശാരിക നൂറയുടെ അടുത്ത് വന്നിരിക്കാൻ നേരത്ത് ആദില ഓടി വന്നിരിക്കുകയായിരുന്നു അതിൻ്റെ ഇടയ്ക്ക്, ഞാൻ ഇരിക്കൂ എന്ന് പറഞ്ഞ്. അപ്പോൾ നൂറ അങ്ങനെയൊന്നുമില്ല, നൂറ വളരെ ഫ്രീ ആണ്, എല്ലായിടത്തും സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. ആദിലും സംസാരിക്കും, പക്ഷേ നൂറ മറ്റുള്ളവരുടെ അടുത്ത് ക്ലോസ് ആയിട്ട് ഇടപഴകുന്നത് ആദിലയ്ക്ക് അത്ര വലിയ രസിച്ച് കാണുന്നില്ല. ചിലപ്പോൾ പൊസസീവ്നെസ് ആയിരിക്കാം, അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ആ ഒരു പെയറിന്റെ ഒരു രീതിയായിരിക്കാം. ഏതായാലും ബിഗ് ബോസിൽ വരുമ്പോൾ ഇതൊന്നും അത്ര കാലം നീണ്ടു നിൽക്കില്ല. കാര്യം അവിടെ മത്സരങ്ങൾ വരും, അങ്ങോട്ടും ഇങ്ങോട്ടും അടികളാവും. എന്താ രണ്ടുപേരും ചേർന്ന് വന്നാൽ പോലും അഭിപ്രായ വ്യത്യാസങ്ങൾ അവിടെ പലപ്പോഴും വന്നിട്ടുണ്ട്. സോ അങ്ങനെ ഒരു അഭിപ്രായ വ്യത്യാസമൊക്കെ വന്നാൽ അത് മറ്റുള്ളവർ മുതലെടുക്കാൻ തുടങ്ങും. ഇപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും ഒരു പ്രശ്നം വരികയാണെങ്കിൽ അത് മറ്റുള്ളവർ മുതലെടുത്ത് ഇവരെ വേർപിരിക്കാൻ നോക്കും. ഇവർ ഒരു മത്സരാർത്ഥിയാണ്, അത് വേറെ കാര്യം. പക്ഷേ അവിടെ ഒരു അടി ഉണ്ടാക്കാൻ ഇതൊക്കെ ധാരാളമാണ്. എനിക്ക് തോന്നുന്നതാണ് ഞാൻ പറയുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഒപ്പം മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.